Good morning. ഇന്ന് ഞങ്ങൾ ഒരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ടാണ് വരുന്നത്. അതായത് ഞങ്ങളുടെ സീനിയർ എക്സിക്യൂട്ടീവ് മിസ്റ്റർ ഷൗക്കത്ത് അലി ഞങ്ങൾക്കൊരു വാക്ക് തന്നിട്ടുണ്ട്. ഞങ്ങളുടെ പ്രിയ കസ്റ്റമേഴ്സിനായിട്ട് ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള, അട്രാക്റ്റീവ് അഫോർഡബിൾ ആയിട്ടുള്ള എന്തോ ഒന്ന് ചെയ്യുന്നുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. ഷൗക്കത്ത്, good morning. ഇതാണ് ഞങ്ങളുടെ സീനിയർ എക്സിക്യൂട്ടീവ് ഞാൻ പറഞ്ഞ മിസ്റ്റർ ഷൗക്കത്ത് അലി. ഇദ്ദേഹമാണ് നമുക്ക് വേണ്ടി എന്തോ സ്പെഷ്യലായിട്ട് എന്തോ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് കമ്മിറ്റ് ചെയ്തിരുന്നു, അത് അഫോർഡബിൾ ആവണം, അട്രാക്റ്റീവ് ആവണം. ഷൗക്കത്ത് റെഡിയല്ലേ?
ഓക്കെ, കണ്ടു നോക്കാം.
ഒന്ന് നമുക്ക് കാണാം. ഇതാണ് ഇപ്പോൾ കസ്റ്റമേഴ്സിന് വേണ്ടി ഷൗക്കത്ത് ഒരുക്കിയിരിക്കുന്നത്. ഇതിലിപ്പോൾ 3 ചെയിന്, അതും 3 ലെയർ, 2 വള, ഇതൊക്കെയുള്ളത്. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവുമോ ഇല്ലയെന്ന് അറിയില്ല. ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ?
അതെ, തീർച്ചയായും
ആണെന്നാണ് പുള്ളി പറയുന്നത്. നമുക്കന്ന് ഡീറ്റെയിൽസ് കേട്ട് നോക്കാം.
1 2 3 4 5, ഈ 5 ഐറ്റം നമുക്ക് വെറും 2 ലക്ഷം രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം. ഈ സെറ്റിൽ വരുന്നത് 3 ഷോ നെക്ലസ് ആണ് നമുക്ക് വരുന്നത്. അതിൽ ഏറ്റവും അടിയത്തത് വരുന്നത് 3 ലെയറായിട്ടുള്ള ഒരു ഷോ നെക്ലസ് ആണ്. അതിൽ നമുക്ക് ലെയർ തന്നെ ചെറിയ ഹാങ്ങിങ്സ് വരുന്നുണ്ട്. അത് മുകളിലോട്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് 2 ലെയറായിട്ടാണ് വരുന്നത്. പിന്നെ രണ്ടാമത്തെ മാല എന്ന് പറയുന്നത് നമുക്ക് സെയിം ഡിസൈൻ തന്നെ വരുന്നത്, ഫസ്റ്റത്തെ പോലെ തന്നെ നമുക്കതിൽ വരുന്നത് കുറച്ച് ഷോ ടൈപ്പായിട്ട് ലൈറ്റ് വെയ്റ്റിലാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൽ നമുക്ക് മൂന്നാമത്തെ മാല എന്ന് പറയുന്നത് ഒരു മാംഗോ ഡിസൈനിൽ വരുന്ന ലോക്കറ്റ് ഡിസൈനായിട്ടുള്ള ഒരു ഷോ നെക്ലസാണ് വന്നിട്ടുള്ളത്. ഇതിന് പുറമെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ 2 bangles കൂടി നമ്മൾ ഈ സെറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളുടെ സീനിയർ എക്സിക്യൂട്ടീവ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആഭരണങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? നോക്കൂ, 3 നെക്ലസ്, അതിലൊന്ന് 3 ലെയർ, പിന്നെ അതിന് പുറമെ ഡെയിലി യൂസിന് ഉതകുന്ന അതിമനോഹരമായ 2 വളകളും. വെറും 2 ലക്ഷം രൂപയ്ക്ക്, ഇൻക്ലൂസീവ് ഓഫ് ഓൾ, എല്ലാം ഉൾപ്പെടെ വെറും 2 ലക്ഷം രൂപയ്ക്കുള്ള പാക്കേജാണിത്. Attractive, affordable and budget friendly. ഇപ്പോൾ നിങ്ങൾ കണ്ട ബഡ്ജറ്റ് ഫ്രണ്ട്ലി പാക്കേജിന് പുറമെ PGM-ൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഓണം ഓഫേഴ്സ് ഉണ്ട്. ആ ഓഫേഴ്സിൻ്റെ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ ഉടനെ കാണുക. എല്ലാവർക്കും advance happy Onam. Thank you, thank you very much.